ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ റെയിൽവെ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. വ്യാഴാഴ്ച രാവിലെ എത്തിയ ഇൻഡോർ കൊച്ചുവേളി എക്സ്പ്രസ് തീവണ്ടിയിൽ നിന്ന് നാലേ മുക്കാൽ കിലോ കഞ്ചാവ് പിടികൂടി. കഴിഞ്ഞ തിങ്കളാഴ്ചയും വൻതോതിൽ കഞ്ചാവ് പിടികൂടിയിരുന്നു. റെയിൽവേ പോലീസിന്റെ പരിശോധനകൾ ശക്തമായതോടെയാണ് കഞ്ചാവ് ഉൾപ്പെടെ ലഹരി മരുന്നുകളുടെ കടത്ത് പിടികൂടുന്നത്. തീവണ്ടികളിൽ ഉപേക്ഷിച്ച നിലയിൽ ബാഗുകൾ സൂക്ഷിച്ചാണ് കഞ്ചാവ് എത്തിക്കുന്നതെന്ന് പോലീസ് പറയുന്നു. ബാഗ് ഉൾപ്പെടെ കഞ്ചാവ് പിടികൂടുമെങ്കിലും കൊണ്ടുവരുന്നവരെ കണ്ടെത്താൻ കഴിയാറില്ല. ബാഗിന് സമീപത്ത് തന്നെ കൊണ്ടുവന്നവരും ഉണ്ടാകുമെങ്കിലും പിടികൂടിയാൽ ഇവർ രക്ഷപ്പെടുകയാണ് പതിവ്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.